എന്റെ മുഖത്ത് ഇപ്പോൾ നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. പിമ്പിൾസ് ഒരുപാട് കുറഞ്ഞു. മുൻപത്തെ അത്രയും എണ്ണമയമില്ല. ഷുഗർ കുറച്ചപ്പോൾ ശരിക്കും വ്യത്യാസം വന്നു. ചർമ്മത്തിന് നല്ല തെളിച്ചം വന്നതുപോലെ തോന്നുന്നു. ഹോർമോൺ വ്യതിയാനങ്ങൾ കുറഞ്ഞതുകൊണ്ടാവാം ഇപ്പോൾ മുഖം കൂടുതൽ ഫ്രഷ് ആയിരിക്കുന്നു. ഈ മാറ്റങ്ങൾ എന്നെ കൂടുതൽ സന്തോഷവതിയാക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പഞ്ചസാര ഒഴിവാക്കിയാലുള്ള ഗുണങ്ങൾ അറിയാമോ? അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ ഷുഗർ തൊട്ട് നോക്കുക പോലും ചെയ്യില്ല. മുഖത്തിനും നിങ്ങളുടെ ശരീരത്തിനും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇത് സഹായിക്കും. തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഷുഗർ ഒഴിവാക്കുകയാണെങ്കിൽ മുഖത്തെ വീക്കം കുറയും. മുഖം കൂടുതൽ മെലിഞ്ഞതായി തോന്നും. പിന്നെ ഷുഗർ കൊലാജനെ നശിപ്പിക്കുന്നതുകൊണ്ട് പ്രായമാകുന്നത് തടയാനും ചർമ്മം കൂടുതൽ ഉറപ്പുള്ളതാക്കാനും ഇത് സഹായിക്കും. തുടക്കത്തിൽ ചിലപ്പോൾ ഷുഗറിനോടുള്ള ആഗ്രഹം, തലവേദന, ക്ഷീണം ഇതൊക്കെ തോന്നിയേക്കാം. പക്ഷേ ധാരാളം വെള്ളം കുടിക്കണം. ആപ്പിൾ, പപ്പായ, ഓറഞ്ച് പോലെയുള്ള പഴങ്ങളിൽ നിന്നുള്ള നാച്ചുറൽ ഷുഗർ കഴിക്കാം. നല്ല ഉറക്കവും വ്യായാമവും ഉണ്ടെങ്കിൽ മാറ്റങ്ങൾ വേഗത്തിൽ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് pimples, dark spots, face fat ഏതാണ് പ്രധാന പ്രശ്നം? അതനുസരിച്ച് ഞാൻ കൂടുതൽ സ്പെസിഫിക്കായി പറയാം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.